MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. റയലിന്റെ സൂപ്പർ താരമായിട്ടുള്ള കിലിയൻ എംബാപ്പെ ബാഴ്സലോണയുടെ സൂപ്പർ താരമായിട്ടുള്ള ലാമിൻ യമാലിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. മൂവി സ്റ്റാറിന് നൽകിയ അഭിമുഖത്തിലാണ് കിലിയൻ എംബാപ്പെ യമാലിനെ കുറിച്ച് പറയുന്നത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ജനങ്ങൾ അവന്റെ വ്യക്തിപരമായ ജീവിതത്തെക്കുറിച്ച് വളരെ കൂടുതലായി സംസാരിക്കുന്നു. ഞാൻ കരുതുന്നത് അവർ അവനെ ഒറ്റയ്ക്ക് വിടണം. ഫുട്ബോളിൽ അവൻ ഒരു മികച്ച കളിക്കാരനാണ്. പക്ഷേ ജീവിതത്തിൽ അവൻ വെറും 18 വയസ്സുകാരൻ മാത്രമാണ്. ഇതാണ് കിലിയൻ എംബാപ്പെ യമാലിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. എംബാപ്പെ ഇവിടെ പറയുന്നത് ലാമിൻ യമാൽ എന്ന യുവ പ്രതിഭയെക്കുറിച്ചിട്ടാണ്. യമാൽ ഇപ്പോൾ ഫുട്ബോളിൽ അത്ഭുത പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു താരമാണ്. എന്നാൽ അവന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് മാധ്യമങ്ങളോ ആരാധകരോ ചർച്ചകൾ ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ചിട്ട് ആണ് ഇപ്പോൾ എംബാപ്പെ ഇതിൽ പറയുന്നത്. എംബാപ്പെ ഇവിടെ പറഞ്ഞത് വളരെ വ്യക്തമായ കാര്യം തന്നെയാണ്. ലാമിൻ യമാലിന്റെ സ്വകാര്യ ജീവിതത്തിൽ ഇടപെടാതെ അവനെ സ്വതന്ത്രമായി ജീവിക്കാനാണ് എംബാപ്പെ ഇവിടെ പറയുന്നത്. അത് വളരെ വ്യക്തമായ ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇപ്പോൾ നിലവിൽ ലോകത്തിലെ ഏറ്റവും മികച്ച കളിക്കാർ തന്നെയാണ് കിലിയൻ എംബാപ്പയും ലാമിൻ യമാലും. കിലിയൻ എംബാപ്പെ ഈ സീസണിൽ റയലിന് വേണ്ടി 9 ഗോളുകൾ നേടിയിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ 2 അസിസ്റ്റും താരം നേടിയിട്ടുണ്ട്. ഒരു മികച്ച കളിക്കാരൻ തന്നെയാണ് കിലിയൻ എംബാപ്പെ. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.